ഓടക്കട. ഊ അടി അടി അടി. ഊ എൻ്റെ അളിയ, ദോ പോന്നു, ദോ പോന്നു. എങ്ങോട്ട് പോയി? ദോ പോന്നു, ദോ പോന്നു. അല്ല, ദോ പോന്നു, അങ്ങോട്ട് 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 കേറി കേറി അങ്ങ് പോയത്. ഓക്കെ, ചത്ത് ഇല്ല, കരയിലോട്ട് കയറുക. വാഹയാണല്ലേ? ഇതെങ്ങനെ ഡിസൈൻ വെച്ച് തിരിച്ചറിയും? അടിപൊളി. എന്തോ തൂക്കം വരും എന്നാലും ഏകദേശം?
2 കിലോ.
2 കിലോ വരില്ലേ? പൊക്കി പിടിയടാ. എന്തോ തൂക്കം വരും കണ്ണപ്പാ, നോക്കിയിട്ട് പറ.
2.5 കിലോ.
2.5 കിലോയ്ക്ക് മേളി വരില്ലേ?
2-2.5 കിലോ ഉണ്ടാവും. അപ്പൊ എന്നാ വേണ്ടേ?
വരാലല്ലേ കണ്ണപ്പാ, നീ പിടിച്ചോണ്ട് പോയെന്നേ വരത്തുള്ളൂ. ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ എന്തായാലും ചൂണ്ടയിട്ടെങ്കിലും മീൻ പിടിച്ചോണ്ട് പോയാൽ അത്ര നല്ലത്. ഇവിടെ കിടന്ന് മീനൊന്നും ഇങ്ങനെ ചത്ത് പൊങ്ങി പോകത്തില്ല. നല്ല സൈസ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കിടന്ന് ചാവുന്നത്.